Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem BA MDC മലയാളത്തിലെ മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞ് എന്ന നാടൻ പാട്ടുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞ്. ആദ്യം നമുക്ക് വരികളൊന്ന് കേട്ട് നോക്കാം, അതിന് ശേഷമാണ് ആശയം പറയുന്നത് കേട്ടോ. മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞെ, മുണ്ടകം കൊയ്യുമ്പോൾ എവിടിരിക്കും? മുണ്ടകക്കട്ടയുടെ കീഴിരിക്കും. കട്ടയുടയുമ്പോൾ എവിടിരിക്കും? അച്ഛൻ മടിമേലിരിക്കും ഞാനേ. അച്ഛൻ മരിക്കുമ്പോൾ എവിടിരിക്കും? അമ്മ മടിമേലിരുന്നുറങ്ങും. അമ്മ മരിക്കുമ്പോൾ എവിടിരിക്കും? കൊച്ചാങ്ങള മടിമേലിരുന്നുറങ്ങും. കൊച്ചാങ്ങള മരിക്കുമ്പോൾ എവിടിരിക്കും? നാത്തൂൻ മടിമേലിരുന്നുറങ്ങും. നാത്തൂൻ മരിക്കുമ്പോൾ എവിടിരിക്കും? എൻ്റെ വിധി പോലെ ഞാൻ കഴിയും. പുത്തൻ ചിറ വെട്ടി കുളിപ്പാനൊരുങ്ങി പെരുങ്ങാല വീട്ടിലെ കുഞ്ഞിപ്പെണ്ണവളെ. അവളും 16 മങ്കമാരും മുമ്പോട്ടു കുനിയുമ്പ മുമ്പായിരം കൊണ്ട, പുറകോട്ടു തിരിയുമ്പ പുറകായിരം കൊണ്ട, താളിപ്പം പിള്ളേരു താളി കൊണ്ടന്നേ, ഇഞ്ചപ്പം പിള്ളേരു ഇഞ്ച കൊണ്ടന്നേ, എണ്ണപ്പം പിള്ളേരു എണ്ണ കൊണ്ടന്നേ. അപ്പം ഇതാണ് നാടൻ പാട്ട് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ, നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ എപ്പോഴും കീഴാള ജീവിതത്തിൻ്റെ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നാടൻ പാട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു പാട്ടാണ് ഈ മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞ് എന്ന പാട്ട്. കാർഷിക ജീവിതം നയിക്കുന്നവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു കൃഷിപ്പാട്ടാണ് ഇത്. ചോദ്യോത്തര രൂപത്തിലാണ് ഈ പാട്ട് പുരോഗമിക്കുന്നത്. മുണ്ടകൻ പാടത്തെ നാഥൻ കുഞ്ഞെ, മുണ്ടകൻ കൊയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മുണ്ടകക്കട്ടയുടെ അടിയിലിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ അച്ഛൻ മരിക്കുമ്പോൾ എന്തു ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അമ്മ മടിയിലിരിക്കും. അമ്മ മരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കൊച്ചാങ്ങള മടിയിലിരിക്കുമെന്ന് പറഞ്ഞു. കൊച്ചാങ്ങള മരിക്കുമ്പോൾ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ നാത്തൂൻ മടിയിലിരിക്കുമെന്നും നാത്തൂൻ മരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വിധി പോലെ ഞാൻ കഴിയുമെന്ന് നാഥൻ കുഞ്ഞ് മറുപടി പറയുകയാണ്. കർഷകരുടെ ജീവിത ദൈന്യതയാണ് ഈ പാട്ടിൽ കാണുന്നത്. കർഷകർ വയലിൽ വേല ചെയ്യുന്ന സമയത്ത് അവരുടെ മക്കൾ എവിടെ ഇരിക്കും എന്ന ചോദ്യത്തെ നവോത്ഥാന സന്ദർഭത്തോട് ചേർത്ത് വെച്ച് വായിക്കുകയാണ്. അതായത് കീഴടക്കപ്പെട്ട ജനതയാണ് കീഴാള കർഷകർ എന്ന് പറയുന്നത്. അവരുടെ മക്കൾക്ക് വിദ്യാലയത്തിൽ പ്രവേശനമില്ല. ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ നമുക്കറിയാലോ, പണ്ട് കാലത്ത് ഈ കൃഷിക്കാരായിട്ടുള്ള ആളുകൾ അവർ ഏറ്റവും താഴ്ന്ന വിഭാഗക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ വയലിൽ കൃഷി ചെയ്യുമ്പോൾ അവരുടെ മക്കളെ സംബന്ധിച്ച് അവർക്ക് പൊതു ഇടങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, പുറത്ത് പോയി കളിക്കാൻ പറ്റില്ല, ഒരു വിദ്യാലയങ്ങളിൽ അവർക്ക് പ്രവേശനമില്ല. ഈ ഒരു സന്ദർഭത്തിൽ അവരെ കൂടെ കൂട്ടുകയല്ലാണ്ട് ഈ പാവപ്പെട്ട കൃഷിക്കാർക്ക് യാതൊരു നിവർത്തിയില്ല.
അങ്ങനൊരു സന്ദർഭത്തിലാണ് ഈ ഒരു പാട്ടിന് ഏറ്റവും പ്രസക്തി ഉണ്ടാവുന്നത്. കാരണം അവരുടെ മക്കളെ എവിടെ ഇരുത്തുമെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് സമൂഹത്തോടുള്ള ചോദ്യമാണിത്. അവർ മുണ്ടകൻ കൊയ്ത്ത് കൊയ്യുമ്പോൾ കുട്ടികളെ മുണ്ടക കട്ടയുടെ അടിയിലാണ് അവരിയ്ക്കുക. അപ്പോൾ ആ ജീവിതത്തിൻ്റെ നിസ്സഹായത നമുക്ക് ഈ പാട്ടിൻ്റെ തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ കുടുംബ ബന്ധത്തിൻ്റെ ശ്രേണീകരണം അത് ഈ പാട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതായത് അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആരുടെ അടുത്ത് അഭയം തേടുക? അമ്മയുടെ അടുത്ത്. അമ്മ മരിച്ചു കഴിഞ്ഞാൽ ആങ്ങളയുടെ അടുത്ത്, ആങ്ങള മരിച്ചാൽ നാത്തൂൻ്റെ അടുത്ത്. ഇങ്ങനെയുള്ള കുടുംബ ബന്ധത്തിൻ്റെ ശ്രേണീകരണം നമുക്കിവിടെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി അവരുടെ വിധി പോലെ കഴിയും. അതായത് കുടുംബത്തിലുള്ളവരെല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ഒറ്റയായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വിധി എന്താണോ അതനുസരിച്ച് കഴിയേ നിവർത്തിയുള്ളൂ. ആ യാഥാർത്ഥ്യം കൂടി ഇവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദൃഢനിശ്ചയം, അതായത് എൻ്റെ വിധി പോലെ ഞാൻ കഴിയും എന്ന നാഥൻ കുഞ്ഞിൻ്റെ ദൃഢനിശ്ചയം കൂടി നമുക്ക് ഈ ഒരു പാട്ടിൽ പ്രകടിപ്പിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിലെ കൃഷിക്കാരുടെ ജീവിത ദൈന്യതയും അതുപോലെ അവരുടെ നിസ്സഹായ അവസ്ഥയും എല്ലാം പ്രകടമായി കാണുന്ന ഒരു കവിതയാണ് മുണ്ടകപ്പാടത്തെ നാഥൻ കുഞ്ഞ് എന്ന ഈ ഒരു കവിത. ഓക്കെ, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. എല്ലാവരും അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.